കൊല്ലം പാസഞ്ചറിനെ ഇടിച്ചെന്ന് വിചാരിച്ചു. അതവിടെ ഇടിച്ചിട്ട് ഈ വെളുപ്പാങ്കാലം വരെ ഇവിടെ കിടന്നിട്ട് ഈ നനഞ്ഞില്ലേ ഈ പേപ്പറുകളൊന്നും ഒന്നും നനഞ്ഞില്ല, ഇതൊന്നും പറന്നു പോകാത്തത്. സഹോദരിയുടെ മക്കളും കുറെ ആൾക്കാരും ഇവിടെയുള്ള കുറച്ച് ബന്ധുക്കളും അവിടെയൊക്കെ പോയി പരിസരത്ത് അന്നില്ല. ഒരു മണി വരെ ആ ബോഡി ഇല്ല. പലതും സംഭവിക്കല്ല. മയക്കിയിട്ട് പിടിച്ച് തള്ളിയാലും train ഇടിച്ചായിട്ട് വരുമല്ലോ, പിടിച്ച് എറിയാലോ, വേണമെങ്കിൽ എടുത്ത് എറിയാലോ, 4 പേര് ചേർന്ന് എറിയാലോ. പോലീസിലാണ് ഇത് അന്വേഷിക്കേണ്ട. നമ്മളിപ്പോൾ കോർട്ട് മാന്തരം ചെന്നാൽ അവർ ക്ലോസ് ചെയ്യുന്നില്ല. 9 മാസം വലിച്ചഴച്ചു. തെളിവുകൾ നശിപ്പിക്കാനാണെങ്കിൽ വലിച്ചഴച്ചു കൊണ്ടുപോയത്. ഇവരൊന്നി ക്ലോസ് ചെയ്തിട്ട് പോകണ്ടേ, ഇതൊരു ആത്മഹത്യയാണ്, ഓക്കെ ഇതാണ് റിപ്പോർട്ട് തന്നെ, നമ്മൾ അടുത്ത പോകില്ലേ. 9 മാസം ഇത് ചാവയല്ല കട്ടിൽ ഒഴിയില്ല എന്ന രീതിയിൽ.
പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിനകത്ത് ഒരു ചെറിയ സംശയമുണ്ടെന്നാൽ ആയിരിക്കാം then ആണെന്ന് എഴുതിക്കൂടെ? train തട്ടിയതാണ് എന്നെഴുതിയാൽ then medical കോളേജിലെ പോസ്റ്റ്മോർട്ടമാണ്, തർക്കമില്ലല്ലോ. പക്ഷെ അതായിരിക്കാം എന്നൊരു വാക്ക് പറയുമ്പോൾ സ്വാഭാവികമായി അതിനകത്തൊരു സംശയം നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
നമസ്കാരം. ഏതാനും 1.5 വർഷം മുമ്പ് prasannakumari എന്ന 65 വയസ്സുള്ള അമ്മ sarkara railway station ഇൽ മരണമടഞ്ഞ നിലയിൽ കണ്ടെത്തി. അന്ന് അതൊരു കൊലപാതകമാണെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ അതുപോലെ തന്നെ മകളൊക്കെ ആരോപിച്ചിരുന്നു. ആ വാർത്ത ഇതൊരു ആത്മഹത്യയോ അപകടമോ അല്ല, ഇതൊരു കൊലപാതകമാണെന്ന് ആദ്യമായി പുറത്തു കൊണ്ടുവന്നതും മറുനാടൻ മലയാളി. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ മകൻ്റെയും ആ മകളുടെയും ശ്രമങ്ങൾക്ക് ഒരു പരിസമാപ്തിയല്ല, ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ,
എന്തൊക്കെ രീതിയിൽ പോരാട്ടങ്ങൾ നടത്തി?
നമ്മൾ പോരാട്ടങ്ങൾ വെച്ച് നമ്മൾ തുടക്കം മുതൽ പ്രധാനപ്പെട്ട സാറ് പറഞ്ഞ പോലെ ഈ ചാനൽ, പ്രത്യേകിച്ച് മറുനാടൻ ചാനലിനും മറുനാടൻ മലയാളിയുടെ ചാനലിനും ശ്യാം സാറിന്റെ റിപ്പോർട്ടർക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് അദ്ദേഹം നടന്നാണ് വന്നിട്ട് അത് ചെയ്തതെന്ന് ഞങ്ങളുടെ കൂടെ വന്ന് ട്രാക്കിൽ വന്നിട്ട് എടുത്ത് പോലീസിനോടുള്ള നിസ്സഹകരണം അദ്ദേഹത്തിന് വെച്ച് ഫോട്ടോസ് ചോദിച്ചിട്ട് കൊടുത്തില്ല. ബോഡി ഇവർ കിടന്നെന്ന് പറഞ്ഞ ബോഡി നമ്മൾ വരുമ്പോൾ ബോഡി എടുത്ത് മാറ്റിയത് ഓൾറെഡി. മിസ്സിങ് കേസാണ് നമ്മൾ കൊടുത്തത്. അമ്മ 30-ാം തീയതി മിസ്സാവുന്ന അമ്മയുടെ ഞങ്ങൾ നൈറ്റ് ഫുള്ള് വിളിച്ചുകൊണ്ടിരുന്നു. പോലീസ് സ്റ്റേഷൻ 2 സ്റ്റേഷനിൽ മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഇവർ ഞങ്ങൾ വരുമ്പോൾ ബോഡി എടുത്ത് മാറ്റി മാറ്റി ചിറയിൻകീഴ് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് വെച്ചിട്ടാണ് അറിയിക്കുന്നത്. റെയിൽവേനോ അറിയിച്ചിട്ടില്ല, ആരെയും അറിയിച്ചിട്ടില്ല. അവർ തന്നെ സ്വന്തമായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ കൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ സാന്നിധ്യത്തിൽ അത് ചെയ്തത്.
എടുത്ത്
അപ്പോൾ ആ ഫോട്ടോസാണ് ഞങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് തന്നില്ല. പക്ഷേ മറുനാടൻ തന്നെ ഈ റിപ്പോർട്ട് ശ്യാം സാറിൻ്റെ റിപ്പോർട്ടർ ചോദിച്ചിട്ട് അദ്ദേഹത്തിനും കൊടുത്തില്ല. അന്ന് തന്നെ ആ ന്യൂസ് കവർ ചെയ്തു. ആ കവർ ചെയ്ത ന്യൂസാണ് ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. നല്ലതായിട്ട് റീച്ച് ഇമ്പാക്ട്, ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ്, അത് നമുക്ക് ഒരു പ്രചോദനമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പോൾ സന്തോഷിന് ഇതൊരു കൊലപാതകമാണെന്ന് തോന്നാൻ ഉണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരിയുടെ ഈ ഭർത്താവിൻ്റെ ആൾക്കാരുമായിട്ട് സഹോദരി സ്വത്ത് തർക്കം നിലനിൽക്കുന്ന സംഭവം അത് ചിറയൻകീഴ് സർക്കിൾ CI മുകേഷിൻ്റെ മധ്യസ്ഥതയിൽ ഇവർ പരിഹരിക്കാൻ നോക്കി. കാരണം വെച്ചാൽ ഈ ചിറയൻകീഴ് സർക്കിള് ഇവർക്ക് എൻ്റെ സഹോദരിയുടെ നാത്തൂന് ഫുള്ള് സപ്പോർട്ടാണ്, മരുമോൻ്റെ ഫ്രണ്ടാണ്. എന്നുവെച്ചാൽ ഇവർ എല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും നൈറ്റ് കൂടുന്നത്. സി മുകേഷിന് അവിടെ ഒരു വീടുണ്ട്. ഈ പറഞ്ഞ അമ്മ പോയ ആ ബോഡി കിടന്ന പോകുന്ന പാസ് ചെയ്യുന്ന ആ വഴിയിൽ അവിടെ രാത്രി കൂടുകയും ഇവരെ വീട്ടിൽ പോകുക, അങ്ങനെയുള്ള നല്ല റിലേഷനാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ കേസ് ഫയൽ ചെയ്യുന്നത്. ഇവരെ 10 ലക്ഷം രൂപയും ആ വീടിൻ്റെ ആധാരമൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് വേണം, രണ്ടുപേർ കൂടെ ഉള്ളതാണ് ഈ അളിയൻ്റെ അച്ഛൻ്റെ വസ്തു ഒറ്റയ്ക്ക് ശ്രീജയ്ക്ക് വേണമെന്നും പറഞ്ഞിട്ട് ഒരു കേസ് കൊണ്ട് ഫയൽ ചെയ്യുന്നു. ഫയൽ ചെയ്ത് ഈ സി മുകേഷ് അവർക്ക് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ മസ്കറ്റിൽ പോയേ ഉള്ള അളിയനെ വീണ്ടും ഒരു 15 ദിവസത്തിനുള്ളിൽ വീണ്ടും വിളിച്ചു വരുത്തിയിട്ട് ഇവർ തമ്മിൽ വാക്ക് തർക്കമായി. സി മുകേഷ് അവരെ സൈഡ്. അപ്പോൾ ഇവർ ചോദിച്ചു, എന്തിന് സാറ് ഞങ്ങളെ സൈഡ് കൂടെ പറയണ്ടേ, അവരെ സൈഡ് പറയാത്തെന്നും പറഞ്ഞിട്ട് വാക്ക് തർക്കമായി. ആ വാക്ക് തർക്കമായിട്ട് ഇവർ നേരെ അളിയനും സൗകര്യങ്ങളും നേരെ കൊണ്ട് ആറ്റിങ്ങൽ സിവിൽ കോർട്ടിൽ കേസ് ഫയൽ ചെയ്ത് ഈ സ്വത്തുക്കൾ കംപ്ലീറ്റ് അറ്റാച്ച് ചെയ്ത് വെച്ചു. അറ്റാച്ച് ചെയ്ത് വെച്ചാൽ ഇവർ വയസ്സായ ആൾക്കാരല്ലേ, വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം ഇദ്ദേഹം മരിച്ചു. അപ്പോൾ ഇവർ ഈ ശ്രീജ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു, എൻ്റെ അച്ഛൻ മാനസിക സമ്മർദ്ദം മൂലമാണ് മരിച്ചത്, കാരണം പൈസയൊന്നും എടുക്കാൻ പറ്റില്ല, ഇവർ കൊണ്ട് ചെയ്ത്, അതുകൊണ്ട് ഞാൻ അവളെ അവളെ മക്കളെയും കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പേടിച്ചു പോയി. അളിയനെയും കൊല്ലുമെന്ന് പറഞ്ഞു. ഭീഷണി പേടിച്ചു പോയിട്ട് ഇവർ അന്ന് രാത്രി ഇദ്ദേഹം മരിക്കുന്നത്, ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തി മരിക്കുന്നത് 28-നാണ് ഓഗസ്റ്റ്. അന്ന് ഇവിടെ വിളിക്കുന്നത് ഞങ്ങൾക്ക് പേടിയാവുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു അച്ഛനും അമ്മയും കൂടെ അവിടെ ചെല്ലാൻ പറഞ്ഞു. ഇവിടെ 2 വീടുള്ളതുകൊണ്ട് ഇവിടെ പശുവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ടാപ്പിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് രണ്ടുപേർക്കും പോകാൻ പറ്റില്ല, രാവിലെ പാലൊക്കെ ഇറക്കണം, അതുകൊണ്ട് അമ്മ പോകും. അമ്മ പോയാൽ തന്നെ അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല രണ്ടാഴ്ചയോളം. ഇവിടെ പകൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒറ്റയ്ക്കുള്ളത്, ഇവിടെ വീട് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ വേറെ കാര്യം, ഇവിടെ ഞങ്ങൾക്ക് ഇതേപോലെ അതിനേക്കാളും വലിയ ശത്രുക്കളാണ്, നേരത്തെ വധഭീഷണിയുള്ള നിലനിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല, എന്താണെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഏരിയ ഞങ്ങൾ ഇവിടെ ഏകദേശം ഒറ്റപ്പെട്ടൊരവസ്ഥയിലുള്ളൊരു ലൈഫായിരുന്നു. ഒരാളെ സപ്പോർട്ടില്ല, നാട്ടുകാരുടെ ഒരു സപ്പോർട്ടില്ല. കാണിച്ച ഒരു പ്രത്യേകതരം ഒരു കുറ്റിച്ചൽ ഹർഷകുമാർ എന്ന് പറയുന്ന വ്യക്തി ക്രിയേറ്റ് ചെയ്ത ഡ്രാമയിൽ വീണ് കിടക്കുന്ന കുറേ ആൾക്കാർ അങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ പേരെടുത്ത് തന്നെ പറയുന്നത് ശക്തമായ ഒരു നാട്ടുപ്രമാണിയാണ്. അവൻ്റെ ഒരു രണ്ട് മുഖമുള്ള ആ വ്യക്തിയുടെ ഒരു കളിയിലാണ് ഇതിൽ. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽസ്. അതും ഇതും കൂടെ മിങ്കിൾ ചെയ്ത് വേണം ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്നുവെച്ചാൽ ഈ പറഞ്ഞ ഈ സഹോദരി കൊടുത്തേക്കുന്ന ഈ പരാതി ഇതും കൂടെ അറ്റാച്ച് ചെയ്ത് മാത്രമേ ഈ കേസ് തെളിയൂ.
ഈ മരണ ദിവസം സംഭവിച്ച കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
മരണ ദിവസം സംഭവിച്ചെന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ നിന്ന് 30-ാം തീയതി ഞാൻ പറഞ്ഞല്ലോ, 28, 29, 30 ശാർക്കര ഗേറ്റിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഗ്യാപ്പിലുള്ള ഒരു സ്ഥലത്താണ്.
ഈ സഹോദരിയുടെ വീട് ശാർക്കരയാണ്.
അപ്പൊ ഗേറ്റിൽ കൂടെ നടന്നാണ് പോണത്. എപ്പോഴും പൈസ സേവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ അമ്മ. നേരത്തെ പറഞ്ഞു, ഓട്ടോറിക്ഷ വിളിക്കാൻ പറഞ്ഞാൽ ഇവർ പൈസ വെച്ചിട്ട് പറഞ്ഞാൽ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചെന്ന് പറയും. എവിടെയും പൈസ സേവ് ചെയ്യും. ആ കൂട്ടത്തിൽ നടന്നതായിരിക്കാം. നടന്നപ്പോഴത്തേക്ക് ഇവർ ചിറയൻകീഴ് വലിയ
അതായത് ഇവിടെ നിന്ന് സഹോദര വീട്ടിലേക്ക് പോവുകയാണ്.
4:30
ആ സമയത്ത് സഹോദര വീട്ടിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്?
വിഷയങ്ങളുണ്ടോണ്ടാണ് പോയത്, അതിൽ പേടിച്ചിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല ഈ അമ്മയ്ക്ക് ഇങ്ങനെ വരുമെന്ന് നമുക്ക് ചിന്തിക്കാം. കാരണം ഇവർ വയസ്സായ സ്ത്രീയല്ലേ, വയസ്സായ സ്ത്രീയെ കൊന്നിട്ട് അവർക്കെന്ത് സാധിക്കാൻ? അതുകൊണ്ടാണ് നമ്മൾ ആ പോയിന്റിലേക്ക് പോകാത്തത്. പക്ഷേ ഇത്രയും കടന്നു ചെന്നത് പിന്നെ വിടൂലായിരുന്നു. അപ്പൊ ഇവര് 6:47 അവിടെ ഇറങ്ങിയപ്പം കൊല്ലം പാസഞ്ചർ 6:47 പോയിട്ടുണ്ട്. അമ്മ നടന്ന് ഈ ബോഡി കിടന്ന് അമ്മ മരിച്ചെന്ന് പറഞ്ഞ ഈ സ്ഥലം അമ്മയെ പോകുന്ന ഒരു റൂട്ടല്ല. അമ്മയ്ക്ക് ഇത് റോഡ് ഈ കറക്റ്റ് റൂട്ട് കറക്റ്റ് ഫാമിലി 25 വർഷം അങ്ങോട്ടോട്ട് പോകണം, കുറച്ച് നാളുടെ പോകാനുള്ളൂ. അതിന് തലേദിവസം പോയിട്ടുണ്ട്, അതിന്റെ തലേദിവസം പോയിട്ടുണ്ട്. ഇപ്പൊ ആദ്യമായിട്ട് കുറച്ച് ഇല്ല, കാരണം വെച്ചാൽ കുറെ നാൾക്ക് ശേഷം പോയി 28-ാം തീയതി തെറ്റണ്ടേ, 29-ാം തീയതി തെറ്റണ്ടേ?
എന്തെങ്കിലും വഴി തെറ്റാൻ സാധ്യതയില്ല.
അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം എങ്ങനെ തെറ്റും?
അപ്പൊ ഈ ഏത് ട്രെയിനാണ് തട്ടിയെന്ന് പറയുന്നത്?
അത് ആർക്കും പറയാൻ പറ്റില്ല. അതിനാണ് ഞങ്ങൾ ഈ പോകുന്നത്. ഏത് ട്രെയിനാണ് തെറ്റ് നിങ്ങൾ പറയ്, അവിടെ വെച്ച് പറയും.
അതൊരു
6:48 ഇറങ്ങിയ അമ്മ 6:49 സഹോദരി വിളിച്ചുകൊണ്ടിരിക്കുക, നമ്മളും വിളിച്ചോണ്ടിരിക്കുക. വിളിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, ഓട്ടോറിക്ഷ ഇല്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നടക്കാന്ന് പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിന്നെ ആ ഫോൺ ഓഫാണ്, ഓണായിട്ടില്ല. അപ്പൊ ഈ train പാസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് train 6:47 പാസ് ചെയ്ത് അമ്മ ഇവിടെ നിന്ന് അവിടെ നടന്ന് എത്താൻ ഏകദേശം 20 മിനിറ്റോളം എടുക്കും. 20 മിനിറ്റോളം എടുക്കേണ്ടത്. അപ്പോൾ ഈ train എങ്ങനെ പോകും? അതുപോലെ ഗേറ്റ് ഓപ്പൺ ആണ്. CCTV ദൃശ്യങ്ങൾ ഞങ്ങൾ പോയി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലെ CCTV ദൃശ്യങ്ങൾ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്തെങ്കിലും മോഷണ ശ്രമം പോലെ നടന്നിട്ടുണ്ടോ?
ഒന്നും നടന്നിട്ടില്ല. ആ കൊണ്ട് ഒരൊറ്റ മോഷണം, ആകെ ഒരു സാധനം മാത്രം മോഷണം പോയിട്ടുണ്ട്, അത് ഫോണിന്റെ ബാറ്ററിയാണ്.
എല്ലാം
ഫാനിന്റെ ബാറ്ററി മോഷണം പോയിട്ടുണ്ട്, വേറെ ഒന്നും പോയിട്ടില്ല.
ഈ train തട്ടുകയാണെങ്കിൽ കയ്യിരുന്ന സാധനങ്ങളൊക്കെ ചിന്നി ചിതറി തെറിക്കാൻ പോകും.
ചിന്നി ചെതറിപ്പോവും. അതേപോലെയുള്ള കൊണ്ടുവന്ന കുറെ ഐറ്റംസ് ഉണ്ട്, കപ്പലണ്ടി, കടല. ഈ പിള്ളേർക്ക് അമ്മ അങ്ങനെ ഒരു ക്യാരക്ടറാണ്, ഒന്നും ചെതറി പോയിട്ടില്ല.
ഇതൊന്നും ചിതറിയിട്ടില്ല.
അതിന് ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ചാൽ കൊണ്ട് കുറെ പേപ്പർ, എപ്പോഴും ഒരു ചെറിയൊരു പേഴ്സ് കയ്യിലുണ്ടാവും എവിടെ പോയാലും. ഇപ്പം വെറുതെ ഇതിലേ പോയി കഴിഞ്ഞാൽ ആ പേഴ്സ് കയ്യിലുണ്ടാവും, അതിൽ കുറെ പേപ്പറുകളുണ്ടാവും. അടുത്ത ആൾക്കാരുടെ നമ്പറുകൾ, കുറച്ച് ഒരു 10-25 പേരെ നമ്പർ, അമ്മയ്ക്ക് അത്യാവശ്യം വേണ്ട നമ്പറുകൾ പെട്ടെന്ന് അടിച്ച് ഫോണിൽ എടുക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ അടിച്ചെടുക്കാൻ ചിലപ്പോൾ അത്ര ഒരു ഇത്തിരി പ്രായമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ നമ്പർ ഈ മൊബൈലിൽ നിന്ന് എടുത്തിട്ടാണ് അടിച്ച് വിളിക്കുന്നത്. ഈ നമ്പർ ഈ നടന്നു പോകുമ്പോൾ തന്നെ CCTV കാണാൻ ഈ പേര് മഴയത്ത് കുടയും പിടിച്ചാ പോകുന്നത്. അപ്പൊ ഈ പോകുന്ന സമയത്ത് ഈ ബോഡി ഇവർ കിടന്നെന്ന് പറഞ്ഞാൽ 6:45 train ഇടിച്ചെന്ന് പോട്ടെ, കൊല്ലം പാസഞ്ചർ തന്നെ ഇടിച്ചെന്ന് വിചാരിച്ചു. അതവിടെ ഇടിച്ചിട്ട് ഈ വെളുപ്പാങ്കാലം വരെ ഇവിടെ കിടന്നിട്ട് ഈ നനഞ്ഞില്ലേ ഈ പേപ്പറുകളൊന്നും ഒന്നും നനഞ്ഞില്ല, ഇതൊന്നും പറന്നു പോകാത്തത്. ഇത് അത് മാത്രമല്ല, ഈ വിനായക ചതുർത്ഥിയാണ് അന്ന്. ഈ പറഞ്ഞ ഏരിയയിൽ വിജനമാണെങ്കിലും അവിടെ ഈ ബിവറേജ് അടുത്തുള്ളതുകൊണ്ട് ആൾക്കാർ ഇതിലെ ക്രോസ് ചെയ്ത് പോകും. എന്നിട്ട് കണ്ടില്ലേ ഈ ട്രെയിനിന്റെ പൈലറ്റ് സ്ലോ ആയി. കൊല്ലം പാസഞ്ചർ ആണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ഉണ്ടല്ലോ,
ഈ ബോഡി കിടന്ന സ്ഥലത്ത് രാത്രി യാത്ര ചെയ്ത യാത്രക്കാരൊന്നും ഇങ്ങനൊരു ബോഡിയുടെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞങ്ങളവിടെ പോയി, ഞങ്ങൾ ഞാനല്ല, ഞാനന്ന് എറണാകുളത്തായിരുന്നു. ഞങ്ങൾ എൻ്റെ സഹോദരിയുടെ മക്കളും കുറെ ആൾക്കാരും ഇവിടെയുള്ള കുറച്ച് ബന്ധുക്കളും അവിടെയൊക്കെ പോയി. ഈ പരിസരത്ത് അന്നില്ല, 1 മണി വരെ ആ ബോഡി ഇല്ല
അപ്പൊ താങ്കളുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ വെച്ച് കൊന്നതിന് ശേഷം കൊണ്ടിട്ടാണോ സംശയം.
കൃത്യമായിട്ട്. കാരണം വെച്ചാൽ ഇവരെന്ത് ഹെവി ആയിട്ടുള്ള സാധനം കൊണ്ട് അടിച്ച് കാണാം, ഹെവി ആയിട്ടുള്ള സാധനം കൊണ്ട് അടിച്ച് ട്രെയിനിൻ്റെ ഫ്രണ്ടിലുള്ള അത് ഇത് തട്ടുന്ന രീതിയിലുള്ള അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടാ. അല്ലെങ്കിൽ പലതും സംഭവിക്കാമല്ലോ. മയക്കിയിട്ട് പിടിച്ച് തള്ളിയാലും train ഇടിച്ചായിട്ട് വരുമല്ലോ, പിടിച്ച് എറിയാലോ, വേണമെങ്കിൽ എടുത്ത് എറിയാലോ, 4 പേര് ചേർന്ന് എറിയാലോ. ഇത് രാശി കണക്കിരിക്കുന്ന സാധനമല്ലേ, ഒന്ന് മയക്കിയിട്ട് എറിഞ്ഞു കഴിഞ്ഞാലും train തട്ടും.
സംശയിക്കാനുള്ള രണ്ട് കാരണങ്ങൾ, ഒന്ന് ഈ സമയം, രണ്ട് അതുവഴി യാത്ര ചെയ്ത ആൾക്കാരൊന്നും രാത്രി ബോഡി കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഈ നനഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എന്നിട്ട് ഈ CI സർക്കിളിന്റെ ഈ ഉത്തരവാദിത്തമില്ലാതെ ഇവിടെ നിന്നൊരു ഫോക്കസ് TV ആണോ തോന്നുന്നു, ഒരു ചാനൽ വന്നപ്പോൾ പറഞ്ഞു അവർ രാവിലെയാണ് മരിച്ചതെന്ന്. രണ്ടുപേര് ദൃക്സാക്ഷിയുണ്ട്, രാവിലെയാണ് കണ്ട, 4 ക്യാമറ ഉണ്ട്. ആ 4 ക്യാമറ എവിടെ? ഈ ക്യാമറ മിക്കത് ഓഫ് ചെയ്താണ് അവർ ഇട്ടേക്കുന്നത്. കാരണം ഒന്നും കിട്ടരുത്, ആ പോയിന്റിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്കുള്ള ക്യാമറാസ് എല്ലാം ഓഫാണ്, അവർ തരുന്നില്ല. വേറെ ഒരു ക്യാമറ അവിടെ ഈ പറഞ്ഞ വലിയട തൊട്ട് ഈ ബോഡി കിടക്കുന്ന അവിടം വരെ എത്ര ക്യാമറ, 22ഓളം പോയിന്റ് ഉണ്ട്, കുറെ ബാങ്കുണ്ട്.
താങ്കൾ അന്വേഷിച്ച് പോയില്ലേ ഇതിന്റെ പിറകിൽ?
ഞാനും Parameswaran പറഞ്ഞൊരു മെമ്പറും കൂടെ മെനക്കെട്ട് ഇതിന്റെ പുറകെയായിരുന്നു.
CCTV
നമ്മളൊരു ഫോഴ്സ് മുഖാന്തരം ഇവർ 2 സ്ഥലത്ത് തന്നു. ആ 2 സ്ഥലത്ത് ഇമ്പോർട്ടൻ്റ് ആയുള്ള സ്ഥലമാണ്, അത് നമ്മളെടുത്ത് വെച്ചു. അപ്പൊ അമ്മ ഇറങ്ങിയ സ്ഥലത്തുനിന്ന് ഈ ബോഡി കിടന്ന സ്ഥലത്തേക്ക് പോണ്ടേ, ഇവിടെ ഇറങ്ങിയാൽ അവിടെ പോണ്ടേ, അതവിടെ പോയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല. ആളെ വെച്ച് കിഡ്നാപ്പ് ചെയ്തു. വണ്ടിയിലാണ് പോയെങ്കിൽ ഓട്ടോറിക്ഷക്കാർ പോയെങ്കിൽ ഇവിടെ ചെന്ന് മരിക്കണമെന്നില്ല, അമ്മ അങ്ങ് പോയാൽ പോരെ. പിന്നെ അമ്മ ഒരിക്കലും ആത്മഹത്യ ടെൻഡൻസി ഉള്ള ആളല്ല. ഒരുപാട് കഷ്ടതകളും പരിഹാസങ്ങളൊക്കെ ഫേസ് ചെയ്ത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്ത് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. ഇനി വിഷം കൊണ്ട് അടുത്ത് കൊണ്ട് വെച്ചാൽ അവർ കഴിക്കൂല. ഇനി മക്കൾ രണ്ടുപേരും മരിച്ചു പോയാലും അവർ ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെ അത്രയ്ക്ക് പവറുള്ള. പിന്നെ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഈ പറഞ്ഞ വീട്ടിൽ അവിടെ കിണറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണ് ഇതെല്ലാം അടുത്ത് മൂടി വെക്കുന്നത്. വെള്ളം ഫുള്ളാണ്, 28 തോടിയും ഫുള്ളാണ്. കയ്യിൽ നിന്ന് കോരിയാണ് എടുക്കുന്നത്. ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത സമയത്ത് എപ്പോഴെങ്കിലും ഒരു ബക്കറ്റ് കൊണ്ട് കയ്യിൽ നിന്ന് വെള്ളം കോരി എടുത്തങ്ങ് ചാടിയ പോരെ, അല്ലെങ്കിൽ പോകണ്ട ഫാനിൽ തൂങ്ങാലോ. ഒറ്റയ്ക്കല്ലേ കിടക്കണം, ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത്, ലോക്ക് ചെയ്തിട്ട് അവർ ഫാനിൽ, അല്ലെങ്കിൽ
അവിടം വരെ പോകേണ്ട ആവശ്യമില്ല. മകളെ സംരക്ഷിക്കാൻ വേണ്ടി പോയൊരു അമ്മയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. രണ്ടാമത്തെ കേസ് ഇവര് ഇതിന്റെ അസുഖമുള്ള നമ്മളെ ഷുഗറിന്റെ കുറച്ച് അസുഖമുണ്ട്. അപ്പൊ അത് സംബന്ധമായിട്ട് ഉറക്ക ഗുളിയൊക്കെ വേണമെങ്കിൽ എടുത്തു വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചാൽ പോരെ. എന്തിനാ അവിടെ ചെന്ന് ഈ കാട്ടിനകത്ത് പോയി ചാകണ്ട?
ഞാൻ ചോദിക്കട്ടെ, ഈ ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് തോന്നിയതിനു ശേഷമാണ് മറ്റ് പരാതികളിലേക്ക് കടന്നതല്ലേ?
മറ്റു പരാതി കടക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവരെ പ്രൊസീജിയർ അവർ കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളെ വേറെ വിടാന്ന് ഇവരെ പ്രൊസീജിയറുണ്ട്. ഈ പോലീസിനാണ് ഇത് അന്വേഷിക്കേണ്ട. നമ്മളിപ്പോൾ കോർട്ട് മാത്രം ചെയ്യുന്നത് അവർ ക്ലോസ് ചെയ്യുന്നില്ല. 9 മാസം വലിച്ചഴച്ചു. 9 മാസം വലിച്ചഴച്ചെന്ന് വെച്ചാൽ തെളിവുകൾ നശിപ്പിക്കാനാണ് ഈ വലിച്ചഴച്ചു കൊണ്ടുപോയത്. ഇവരൊന്നി ക്ലോസ് ചെയ്തിട്ട് പോകണ്ടേ, ഇതൊരു ആത്മഹത്യയാണ്, ഓക്കെ ഇതാണ് റിപ്പോർട്ട് തന്നെ, നമ്മൾ അടുത്ത പോകില്ല. 9 മാസം ഇത് ചാവയല്ല കട്ടിൽ ഒഴിയില്ല എന്ന രീതിയിൽ ഇവർ വലിച്ചഴിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഫയൽ തന്നത്. ഞങ്ങൾക്കെല്ലാം അവിടെ ഫയൽ കൊടുത്തത്. പിന്നെയാണ് ഞങ്ങൾ കോർട്ടിൽ പോകുന്നത്. കോർട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഇവർക്ക് ആദ്യം ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയിൽ കൊടുക്കുമല്ലോ, അതും വലിച്ചഴിച്ചു. രണ്ടാമതാണ് ഈ ഓർഡർ ഇട്ട് വന്നത് crime branch. നമ്മൾ CBIക്കാണ് പോയത്. ആപ്ലിക്കേഷൻ അയച്ചാൽ CBIക്ക്. അപ്പം കോർട്ടിലെ ജഡ്ജി തന്നെ BA ആളൂരിൻ്റെ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ അഡ്വക്കേറ്റ് BA ആളൂരാണ് അഡ്വക്കേറ്റ്. അദ്ദേഹത്തെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്, ഒരുപാട് നമ്മളെപ്പോലെ തന്നെ അദ്ദേഹം
ഇപ്പോൾ റീ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ഉത്തരവിട്ടത് ഹൈക്കോടതിയാണോ?
ഹൈക്കോടതിയാണ് ഇട്ടേക്കുന്നത്.
ക്രൈം ബ്രാഞ്ചാണ് നോക്കുന്നത്.
ക്രൈം ബ്രാഞ്ചാണ് അതിൻ്റെ ഇത് ചെയ്യുന്നത്. അവരണ്ടല്ലാണ് ചെയ്യുന്നത്, അല്ല ഞങ്ങൾ പറഞ്ഞിട്ടല്ല അവർ ചെയ്യുന്നത്. അവർ ഇതിൽ അവർക്ക് സംശയമുള്ളതുകൊണ്ടാണല്ലോ ഇത് ഇങ്ങനെയുള്ള ഇത് പോകുന്നത്. അപ്പൊ ഇതിൽ നീതി കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്.
എന്തായാലും
പക്ഷേ ഞങ്ങൾ ഇപ്പോഴും അടുത്ത പ്ലാൻ ചെയ്തു കഴിഞ്ഞു. CBIയിലേക്കുള്ള ബാക്കി എല്ലാ പേപ്പറും റെഡിയാക്കി വെച്ചേക്കാണ്. കാരണം വെച്ചാൽ ഈ ഇത്രയും കാട്ടിക്കൂട്ടിയ ആൾക്കാർക്ക് എന്തും കാട്ടാം.
പിന്നെ അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് കണ്ടുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ വിടില്ല, ഏതറ്റം വരെയും പോയി ഇവനെ പിടിച്ചിരിക്കും. ഇതിന് വലിയ ആളിനെ പിടിച്ച് കൊണ്ടുവന്നാൽ ഇനി മരിക്കേണ്ടി വന്നാലും പേടിയൊന്നുമില്ല.
മാം, ഇതൊരു കൊലപാതകമാണ് സംശയം ആദ്യമേ നാട്ടുകാർക്കെല്ലാം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ തോന്നിയത്?
തോന്നിയത് ഇവര് train തട്ടി എന്ന് പറയുന്ന സമയത്തെ ഒരു train അതുവഴി പോണ്ടേ, അതായത് ആ സമയത്ത് പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സംശയത്തിന് ഇട വന്നത്. ആ ടൈമിൽ train അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടില്ല എന്നുള്ളത്. അത് ഈ ഇവരുടെ മരണസമയം കഴിഞ്ഞിട്ടാണ് ഒരു train കടന്നു പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം അത് തന്നെ ഒരു സംശയത്തിനിടയല്ലേ. അത് മാത്രമല്ല, ബന്ധുക്കളെ അറിയിച്ചാൽ അവർ ചെന്നെത്താതെ ബോഡി മാറ്റുന്ന എന്തിനാ? അവരാരെങ്കിലും ചെന്നത് എൻ്റെ അമ്മയുടെ ബോഡിയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അവർ പറയണ്ടേ, ഇത് എൻ്റെ ആണെന്ന് പറയണ്ടേ?
ഈ ഹോസ്പിറ്റൽ സ്പോട്ടിൽ മാം പോയായിരുന്നു ആ സമയത്ത്?
ഞാൻ പോയില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഈ മെമ്പർ ഹസ്ബൻഡായിരുന്നു കൂടെ ഹോസ്പിറ്റലിൽ കൂടെ നിന്നത്. അപ്പോൾ ഈ വൈകുന്നേരം 4 മണിയായിട്ടും ബോഡി റിലീസ് ചെയ്തില്ല അവർ മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ ഞാൻ DSP വിളിക്കുമ്പം പറഞ്ഞു വനിതാ പോലീസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ നിന്ന് വിളിക്കണം, അതാണല്ലോ സാമാന്യ മര്യാദ. അപ്പോൾ അതുകൊണ്ട് അടുത്ത സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു കൊടുത്ത് ബോഡി റിലീസ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ DSP വിളിച്ചായിരുന്നു, ബോഡി റിലീസ് ചെയ്തിട്ടുണ്ട്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മെഡിക്കൽ കോളേജിലെത്തുമ്പോൾ 5 മണി കഴിഞ്ഞു. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടിനകത്ത് ഒരു ചെറിയ സംശയമുണ്ടെന്നാൽ ആയിരിക്കാം, then ആണെന്ന് എഴുതിക്കൂടെ, then ഇത് train തട്ടിയതാണ് എന്നെഴുതിയാൽ then medical കോളേജിലെ പോസ്റ്റ്മോർട്ടമാണ്, തർക്കമില്ലല്ലോ. എന്ത് മെഡിക്കൽ കോളേജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തർക്കത്തിന് കാര്യമില്ലല്ലോ. പക്ഷെ അതായിരിക്കാം എന്നൊരു വാക്ക് പറയുമ്പോൾ സ്വാഭാവികമായി അതിനകത്തൊരു സംശയം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ കുട്ടികൾ ഈ വഴിനീളെ CCTV ക്യാമറയുണ്ട്, അതൊന്ന് പരിശോധിക്കണമെന്ന് പോലീസിനോട് ആദ്യ അവസാനം അവർ പറഞ്ഞു, കേട്ടില്ല. അവസാനം ആ കുട്ടികൾ പോയി അവിടെ എന്തോ ഒന്നോ രണ്ടോ ക്യാമറ അവർ പോയി പേഴ്സണൽ റിക്വസ്റ്റ് നടത്തിയാണ് ആ രണ്ടെണ്ണം നോക്കാൻ പറ്റിയത്. അതിൽ പക്ഷെ നമുക്ക് കാണാൻ പറ്റും അവരൊരു കുട പിടിച്ച് ഇങ്ങനെ നടന്നു പോകുന്ന നമുക്ക് എന്നെയും കൊണ്ട് കാണിച്ചു, അത് ഇതാണ് അമ്മ സ്ഥിതി എന്ന് പറഞ്ഞ് എന്നെയും കൊണ്ട് കാണിച്ചു. അപ്പം അതിനുശേഷം നമ്മൾ പിന്നെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു, DGPക്ക് കൊടുത്തു, SPക്ക് കൊടുത്തു, DSPക്ക് കൊടുത്തു, എല്ലാവർക്കും പരാതി കൊടുത്തിട്ട് ഒരു മറുപടി ഇല്ലാതിരുന്നു. അതിനുശേഷം എന്നോട് അന്ന് പറഞ്ഞു ഒന്ന് പ്രതിപക്ഷ നേതാവിനെ കാണണമെന്ന് ഞങ്ങൾ അവനും ഞാനും കൂടിയാണ് പോയി കണ്ടത്. എന്നിട്ട് സാറ് ഈ അപേക്ഷ വാങ്ങിച്ചുകൊണ്ട് നേരിട്ട് മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു. അപ്പോൾ പറഞ്ഞു നമുക്കതിന് പരിഹാരം കണ്ടെത്താം എന്ന് പറഞ്ഞതല്ലാതെ അതിനും മറുപടി ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു കേസുകളും അതാണ് ഇന്നത് ചെയ്തു എന്ന് പറയണ്ടേ. ഒരു ഏജൻസി ഏൽപ്പിക്കാൻ പറഞ്ഞാൽ പോലീസിന് നാണക്കേടുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ അതിന് ശേഷമാണ് അവസാനം 9 മാസക്കാലം പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അലംഭാവം കൊണ്ട് ഈ ബോഡി നമുക്കൊന്നും ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ള കുട്ടികൾക്ക് കേസോ ഒന്നുമായിട്ടും പോകാൻ ഇവരെ മറുപടി വരും മറുപടി വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയല്ലേ. അതിനുശേഷം പിന്നെ അവർ തീരുമാനിച്ചത് എന്നോടും വന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി കോടതിയെ സമീപിക്കുന്നതായിരിക്കും അടുത്തുള്ളൊരു മാർഗം, അല്ലാതെ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് ശരിയോ തെറ്റോ അവർക്കറിയാനുള്ള അവകാശമുണ്ട് അല്ലേ? അത് അവരുടെ റൈറ്റാണ്, കുട്ടികളുടെ റൈറ്റാണ്. അപ്പം അത് തെളിയിച്ചു കൊടുക്കേണ്ട ബാധ്യതയില്ലേ ഗവൺമെന്റ്? ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് അവർക്കുണ്ട്. ഈ ആദ്യം മുതൽ അന്ന് ഈ ചിറയൻകീഴ് പിന്നെ സർക്കിളായിരുന്നത് മുകേഷ് ഉണ്ടായിരുന്നു. പുള്ളി ഇവരുടെ ബന്ധുവായിട്ട് ഭയങ്കര ഒരു ബന്ധത്തിൽ ആത്മബന്ധമൊക്കെ ഉള്ളതാണ്. പുള്ളി ആദ്യം മുതൽ ഇതിനകത്തൊരു ഒരു ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ള നിലയ്ക്കുള്ളൊരു നിലപാടിലേക്ക് പുള്ളി നിൽക്കുകയായിരുന്നു, ഒരു പിടുത്തമായിരിക്കണം. അപ്പം അതാണ് ഈ കുട്ടികളെ കൂടുതൽ ചൊടിപ്പിച്ചതും. എന്തായാലും 2 വർഷമാകാൻ പോകുന്നതിൻ്റെ പിറകെ ആ കുട്ടികൾ നടന്നിട്ട് അതിൻ്റെ സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും എന്തുമാത്രമായിരിക്കും എന്നറിയാമോ?
അതിന് പിറകെ
ആഗസ്റ്റ് ആകുമ്പോൾ 2 വർഷം തികയുകയാണ്. അതിനിടയ്ക്ക് ഇവിടെ കുടുംബശ്രീക്കാർ, അവർ കുടുംബശ്രീ അംഗങ്ങളാണ്, കുടുംബശ്രീക്കാരെല്ലാവരും കൂടി ഒരു പെറ്റീഷൻ കൊടുത്തിരുന്നു.
അപ്പൊ ഏതായാലും ഈ ലോക്കൽ പോലീസിന് നിസ്സഹകരണം ഉണ്ടായ സമയത്ത് നാട്ടുകാരൊക്കെ കൂടെ നിന്നല്ലേ?
നാട്ടുകാരെല്ലാവരും തുടക്കത്തിൽ ദുരൂഹത ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അന്വേഷണം വേണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഹൈക്കോടതി സമീപിച്ചത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നീതി കിട്ടാത്തതുകൊണ്ടാണ് ഹൈക്കോടതി സമീപിച്ചതും ഹൈക്കോടതി പിന്നെ ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചതും. അതിൻ്റെ ബോഡി കിട്ടിയല്ലോ, ഇനി നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വാസം. ഈ ബോഡിയുടെ പിറകെ മാത്രമേ മുറിവുള്ളൂ, ശരീരത്തിൽ വേറൊരു മുറിവൊന്നുമില്ല. മുൻ മെമ്പറായിരുന്നു. അപ്പോഴേ പറഞ്ഞായിരുന്നു, ഇതിലൊരു സംശയം പറഞ്ഞായിരുന്നു പുള്ളിക്കാ വരുന്നത്.
നിങ്ങൾ കുടുംബശ്രീയുടെ അതിലും
ഞാൻ ബ്ലോക്ക് മെമ്പറാണ്. ഞങ്ങളുടെ കുടുംബശ്രീയിലെ അംഗമായിരുന്നു. നല്ല ഒരു എല്ലാവരോടും ചേച്ചിക്ക് ശത്രുക്കൾ എന്ന് പറയാനായിട്ട് ആരുമില്ല. പിന്നെ മകളുടെ വീട്ടില് മകൾക്ക് കൂട്ടുകിടക്കാൻ പോയതാണ്. പുള്ളി കാര്യം ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും ഇതിലെന്താണ് ദുരൂഹത എന്നുള്ളതെന്ന് തെളിഞ്ഞാൽ മാത്രം മതി ഞങ്ങൾക്ക്.
കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് മക്കളും നല്ല രീതിയിലാണ് അവരുടെ നല്ല സ്നേഹമാണ്, തിരിച്ചങ്ങോട്ടും അങ്ങനെയാണ്. അതിലങ്ങനെ ഒരു അപകട മരണം, അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഇത് വന്നിട്ട് സാഹചര്യമില്ല.
ഒരു കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ പോകുന്നത് നേരെ സ്ട്രേറ്റ് ലൈൻ ഒരു ഇങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷെ അത് ഒരു ഭാഗം ചെല്ലുമ്പോൾ അങ്ങ് നിൽക്കുകയാണ്.
ആ ഒരു നടത്തം കണ്ടിടന്ന്
അടുത്ത ക്യാമറ പിടിച്ചാലേ അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അത് കിട്ടിയിട്ടുമില്ല.
അന്ന് ഈ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങി ചേച്ചിയുടെ വീട്ടിലേക്കല്ലേ വന്നത്? അപ്പൊ ചേച്ചി വിളിച്ചായിരുന്നോ അമ്മ?
ഞാൻ വിളിച്ചു, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ വധഭീഷണി അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പേടിയുണ്ട്. പക്ഷെ അമ്മയെ ചെയ്യുന്നല്ല, കാരണം എൻ്റെ മകളെ സേഫ് ചെയ്യാനാണ് അമ്മ വരുന്നത്. അപ്പം അമ്മ മകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അമ്മ വൈകിട്ട് വരുന്നത്. അപ്പം അന്ന് എന്തോ ഒരു കാരണവശാൽ അമ്മ അന്ന് ഇവിടുന്ന് ലേറ്റായി. പക്ഷെ അമ്മേനെ കൊണ്ടുപോകുന്ന ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞാൻ. അപ്പം അതുകൊണ്ട് അമ്മേനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. അപ്പം ലാസ്റ്റ് വിളിച്ച് നിർത്തിയത് ഞാൻ 6:30-ക്ക് വിളിച്ചു. 6:30-ക്ക് വിളിച്ചപ്പോൾ അമ്മ ഫോൺ അറ്റൻഡ് ചെയ്തില്ല, അതായത് ബസ്സിലായിരുന്നു. 6:48 വിളിച്ചപ്പോഴത്തേക്ക് പിന്നെ 6:45 വിളിച്ചപ്പോൾ പറഞ്ഞു എത്തി, ഞാനിവിടെ ഇറങ്ങി മോളെ എന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ചു, അമ്മ ആട്ടോ കിട്ടി? അപ്പോഴത്തേക്ക് മോളിഞ്ഞ് വന്നല്ലോ. അപ്പം പറഞ്ഞു, ഇവിടെ ഒരു ആട്ടോയും ഇല്ല. പക്ഷെ അമ്മ ആട്ടോയ്ക്ക് കാത്തു നിൽക്കുന്നതായിട്ട് CCTV ക്യാമറയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ വിളിച്ച ടൈമും എല്ലാം കറക്റ്റാണ്. വലിയടയിലെത്തിയതും എല്ലാം ആ CCTV camera അതുവരെ ഓക്കെയാണ്. അതിന് ശേഷമുള്ളത് നമുക്കവർ തന്നിട്ടില്ല ഇതുവരെ. ഇത് എൻ്റെ സഹോദരൻ ഒരുപാട് പ്രാവശ്യം ഇറങ്ങിക്കയറി ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ എടുക്കാനും ഈ CCTV camera, കാരണം അവിടെയൊക്കെ ഒരുപാട് ബാങ്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ കിട്ടുമെന്നറിയാം. അത് മാത്രമല്ല, ഈ അമ്മ ഈ വലിയട കഴിഞ്ഞിട്ട് പിന്നെ റെയിൽവേ ഗേറ്റ് പാസ് ചെയ്ത് വേണം എൻ്റെ വീട്ടിലോട്ട് വരാൻ. അപ്പം അവിടെ നമ്മൾ ഈ പറയുന്ന ഷിബുവിൻ്റെയും മനുവിൻ്റെയും കട രണ്ട് സ്ഥലത്തുണ്ട്, അവിടെയും ഉണ്ട് ക്യാമറ. അപ്പം എങ്ങനെ വേണോ അവർക്ക് ക്യാമറ തന്ന് അമ്മ എങ്ങോട്ടാണ് പോയെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരേണ്ട ഉത്തരവാദിത്തം ചിറയിൻകീഴത്തെ പോലീസ് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനും സർക്കിളിനുമാണ്. അവരത് തന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഈ 2 വർഷം വരെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബോഡി സൂക്ഷിച്ചു വെച്ചിരുന്നത്. അപ്പോഴും നമുക്ക് അല്ലെങ്കിൽ തന്നെ അറിയാം, പക്ഷെ ഇതും കൂടി ആയപ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പായി. പിന്നെ പല കാരണങ്ങളാണ് അമ്മയുടെ ശരീരത്ത് പറയത്തക്ക മുറിവുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർ ഇഞ്ചുറീസ് എല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ട്. അത് കള്ള റിപ്പോർട്ടാണ്. തലയ്ക്കടി പരിക്കേറ്റ് മാത്രമേ ഉള്ളൂ. 2 കൈയും 2 കാലും മടങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പം ഒരു train തട്ടിയ ബോഡി അങ്ങനെ ഇരിക്കില്ല. പിന്നെ അമ്മ കൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവനും സേഫായിട്ട് എല്ലാം ഉണ്ട്. എൻ്റെ സഹോദരൻ ചെന്നപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് ചെതറിപ്പോവും.
train തട്ടിയെല്ലാം ചെറി പോയനല്ലേ
അത് മാത്രമല്ല, അതിൽ കാണാതായ മിസ്സായ ഒരേ ഒരു കാര്യമുള്ളൂ, ഫോണിൻ്റെ ബാറ്ററി മാത്രം.
ബാറ്ററി.
ഫോണെല്ലാം സർവത്ര എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കൊണ്ടുവന്ന കപ്പലണ്ടി സഹിതം അതിനകത്തുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ലേസ് എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇത് മാത്രമാണ് മിസ്സായത്. ഇത്രയും നമ്മൾ പറയുമ്പോഴും ഈ പിറ്റേ ദിവസം ബോഡി കിട്ടുമ്പോഴത്തേക്ക് ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ തന്നെ ഇവർ ഈ ബോഡിയെല്ലാം എടുത്ത് മാറ്റിയെന്ന് മാത്രമല്ല ഒപ്പിട്ട് കൊടുത്തു. ഞങ്ങളുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് യാതോ ഒരാൾ വന്നിട്ട് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ഒരു ബന്ധുവേ ഞങ്ങൾക്ക് ആ നാട്ടിലില്ല. അത് ഞങ്ങൾ അഡ്വക്കേറ്റ് ആളൂർ സാറാണ്. ആളൂർ സാറിൻ്റെ നമ്മൾ കേസ് കൊടുത്താണ് അവർ ഈ സാറിൻ്റെ ഒരു എന്താണ് വാദം നല്ലൊരു കഴിവുള്ളത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത്രയെങ്കിലും പോയി നിൽക്കാൻ പറ്റിയത്. അത്രയ്ക്ക് ഞാനും എൻ്റെ സഹോദരനും കൂടെ ഈ കേസിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ പലരെയും വായിലിരിക്കുന്ന എന്താണ് കേൾക്കാൻ പാടില്ലാത്തതുവരെ ഞങ്ങൾ കേട്ടു. മക്കൾക്ക് വട്ടാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്തിനീ ഇങ്ങനെ ഇത്രയും വയസ്സായ അമ്മേരെ പിറകെ നീ മക്കൾ പോകണമെന്ന് വരെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത്രയും ഞങ്ങൾക്ക് അമ്മയാണ് നമ്മുടെ ജീവിതം. ഞങ്ങളെ വളർത്തിയതും അന്നും ഇന്നും. ഞാനിപ്പോൾ 24 വർഷം കൊണ്ട് ചിറയിൻകീഴാണെങ്കിലും അമ്മയുടെ ഒരു ദിവസത്തെ ഫോൺ കോൾ പോലും വരാതിരുന്നിട്ടില്ല. അപ്പം അമ്മയാണ് ആ അമ്മയെ തന്നെയാണ് അവർ കൊണ്ടുപോയത് ചെയ്തത്. നമ്മൾ വേദനിക്കാൻ തന്നെയാണ് ചെയ്തത്, ഉറപ്പാണ്.
എന്തായാലും crime branch അന്വേഷണത്തിന്റെ ഒരു പുതിയ തുടക്കമാണ് സംഭവിച്ചിരിക്കുന്നത്. റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. നീതി കിട്ടുമെന്ന് തന്നെ ഉറപ്പുണ്ടോ? വിശ്വാസമുണ്ടോ?
നീതി കിട്ടും. ഈ ആദ്യം നമുക്ക് DYSPയുടെ നേതൃത്വത്തിലാണ് ഇട്ടത്. ഏകദേശം ഒരു 9 മാസത്തോളം അവർ ചലിച്ചിട്ടില്ല. ഒരു അക്ഷരം പോലും ഞങ്ങളുടെ വിളിച്ചെന്നെ എൻ്റെ സഹോദരൻ ഒന്ന് വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല. അതേസമയം crime branch അതിനുശേഷമാണ് നമ്മൾ ആളൂർ സാറിനെ കണ്ടിട്ട് crime branch CBI വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം
ആ കോടതി തന്നെ ഉത്തരവിട്ട് crime branch ഇൽ നല്ല ഓഫീസർമാരുണ്ട്, അവർ നിങ്ങൾക്ക് നീതി വാങ്ങിത്തരും. അപ്പം ഈ നിമിഷം വരെ ഞങ്ങൾക്ക് അവരിൽ വിശ്വാസമാണ്. ഇനിയുള്ള കാര്യം നമുക്ക് വിശ്വാസം, നീതി കിട്ടും എന്നൊരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെ പോകണം. പിന്നെ ആളൂർ സാർ ഉള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമുണ്ട്.
ഏകദേശം 1.5 വർഷത്തോളം നീണ്ട ഒരു മകന്റെയും ഒരു മകളുടെയും പരിശ്രമമാണ് ഇന്ന് ഈ ദിവസത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇന്ന് ആ ബോഡി crime branch നേതൃത്വത്തിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാനായി എടുത്തിരിക്കുകയാണ്. എത്ര ചാരം മൂടി കിടന്നാലും ഒരു നാൾ, ഒരു നാൾ സത്യത്തിന്റെ പൊൻവെളിച്ചം പുറത്തു വരിക തന്നെ ചെയ്യും. ഈ ഒരു അന്വേഷണത്തിന് കാരണമായത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.